കേരള സർവകലാശാല യുവജനോത്സവത്തിനിടെ SFI പ്രവർത്തകർ കയ്യേറ്റം ചെയ്തെന്നാരോപിച്ച് KSU നടത്തിയ പ്രതിഷേധത്തിനിടെ അസാധാരണ സംഭവങ്ങൾ. പ്രധാന വേദിയിലേക്ക് തള്ളിക്കയറിയ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ചു നീക്കി. മനഃപൂർവ്വം യുവജനോത്സവം അലങ്കോലപ്പെടുത്താനുള്ള ശ്രമമാണെന്ന് SFI വിശദീകരിച്ചു.
ഗവൺമെന്റ് ലോ കോളേജിലെ ഒപ്പന ടീമിനൊപ്പം വന്ന KSU പ്രവർത്തകരെ SFI കയ്യേറ്റം ചെയ്തെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധങ്ങളുടെ തുടക്കം. മത്സരം നടക്കുന്ന വേദിയിലേക്ക് കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. ആക്രമിച്ച SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് KSU.
3 ദിവസമായിട്ട് ഇവിടെ രാപകലില്ലാണ്ട് കലോത്സവത്തിന് വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന 2 പേരെ ഇന്ന് ഒരു പ്രകോപനവും ഇല്ലാണ്ട് കലോത്സവത്തിന് ഒപ്പന ടീമിനോട് വന്ന് അവരെ വണ്ടിയെ ഇറക്കി അടിച്ചുപദ്രവിച്ച അവരെ അതിനെതിരെ ചോദിക്കാൻ വന്ന് അത് ഈ കൊണ്ടുപോയ പോലീസിന്റെ കൺമുന്നിൽ ഇട്ടിട്ട് ഇതൊക്കെ നടന്നത്. പോലീസുകാരെ വിട്ടുകൊടുത്ത അവന്മാർക്ക് തല്ലാൻ വേണ്ടി.
ഒപ്പന മത്സരങ്ങൾ അലങ്കോലപ്പെട്ടതോടെ KSU പ്രവർത്തകർക്കെതിരെ മത്സരാർത്ഥികളും തിരിഞ്ഞു.
ഇതിലുള്ള പെമ്പിള്ളേർ കളിച്ചിട്ടാണ് ഈ പ്രതിഷേധം ഉണ്ടാക്കിയത്. നമ്മൾ 1.5 ദിവസം കൊണ്ട് മേക്കപ്പ് ചെയ്തിരിക്കണം, നമുക്ക് കളിക്കട്ടെ. എന്നാ പിന്നെ അവളുമാര് നേരത്തെ കേറാത്ത എന്തേ?
പ്രതിഷേധിച്ചവരെ പരിഹസിച്ച് സംഘാടക സമിതി പാട്ടിട്ടതോടെ സംഘർഷമായി. ബലം പ്രയോഗിച്ച് പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു നീക്കി. യുവജനോത്സവം അലങ്കോലപ്പെടുത്താനുള്ള ശ്രമമാണ് KSU നടത്തുന്നതെന്നായിരുന്നു SFIയുടെ വിശദീകരണം. അതിനിടെ കഴിഞ്ഞ ദിവസമുണ്ടായ കോഴ വിവാദത്തിൽ പരാതിയുമായി മാർ ഇവാനിയോസ് കോളേജും രംഗത്ത് വന്നിട്ടുണ്ട്. യൂണിയൻ ഭാരവാഹികൾ യുവജനോത്സവം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നെന്നാരോപിച്ചായിരുന്നു ചാൻസലർക്ക് പരാതി നൽകിയത്.
കോഴക്കളിക്കും പേര് വിവാദത്തിനും പിന്നാലെ സംഘർഷം കൂടി ഉടലെടുത്തതോടെ കേരള സർവകലാശാല യുവജനോത്സവം ആകെ നിറം കെട്ടു. തുടർ തർക്കങ്ങൾ കാരണം മത്സരാർത്ഥികൾക്ക് മണിക്കൂറുകളോളമാണ് അണിഞ്ഞൊരുങ്ങി കാത്തു നിൽക്കേണ്ടി വരുന്നത്. റിപ്പോർട്ടർ അജീഷിനൊപ്പം അഖിൽ ഷാ അൻസാർ, 24 തിരുവനന്തപുരം.